ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പ്രിയങ്കയുടെ പ്രകടനം കണ്ട് എന്താ സംഭവിച്ചതെന്നറിയാതെ മുത്തശ്ശിയും യശോദയും പ്രിയങ്കയുടെ കാര്യം അന്വേഷിച്ചു. പ്രിയങ്ക പറഞ്ഞു, എല്ലാവരും വരട്ടെ, എന്നിട്ട് ഞാൻ പറയാം, അച്ഛനും കൂടി ഇങ്ങ് വരട്ടെ, അതിനുശേഷം കാര്യം എന്താണെന്ന് അച്ഛനോട് കേൾക്കെ ഞാൻ പറയാം എന്ന് പറഞ്ഞ് പ്രിയങ്ക ദേഷ്യത്തോടെ ഇരുന്നു. അപ്പോഴേക്കും യശോദ മുത്തശ്ശിയോട് ചോദിച്ചു, അമ്മേ ഇനി ഇവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പോഴേക്കും പ്രിയങ്ക കലിയോടെ പറഞ്ഞു, ആ അതെ, എനിക്ക് കുഴപ്പമുണ്ട്, എനിക്ക് ഭ്രാന്താ, എന്നെ ഭ്രാന്തിയാക്കിയില്ല എല്ലാവരും എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ പ്രിയങ്ക ഇരിക്കുന്നു. ഉടനെ യശോദയോട് മുത്തശ്ശി പറഞ്ഞു, യശോദേ നീ ഒരു കാര്യം ചെയ്യ്, ദേവനെ ഇങ്ങ് വിളിക്ക്, അവൻ വന്നിട്ട് കാര്യം അറിയാവല്ലോ എന്ന് പറഞ്ഞതും, ഇല്ല ഇപ്പൊ എന്തായാലും ദേവേട്ടനെ ഈ അവസ്ഥയിൽ വിളിച്ചിട്ട് എന്ത് പറയാനാണ്, ദേവേട്ടൻ വന്നിട്ട് എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോ ഉടനെ മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ നീ തന്നെ നിന്റെ മകളുടെ പ്രശ്നം എന്താണെന്നും അതിനുള്ള പരിഹാരം എന്താണെന്നും കണ്ടുപിടിക്കുക എന്നറിയിച്ചു. അങ്ങനെ മുത്തശ്ശി ദേഷ്യത്തോടെ നിൽക്കുമ്പോൾ അപ്പുറത്ത് തൻ്റെ കൃഷ്ണവിഗ്രഹവുമായിട്ട് രാധിക പുറത്ത് പറമ്പിൽ വന്നങ്ങനെ ഇരുന്നു. ആ കൃഷ്ണവിഗ്രഹത്തോട് വിഷമത്തോടെ രാധിക പറഞ്ഞു, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തും, എനിക്കറിയാം. ഇനി എല്ലാവരുടെയും നാവിൽ നിന്ന് കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഞാൻ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് പിന്നീട് എല്ലാവരും മനസ്സിലാക്കും. ഞാനിപ്പോ സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിച്ചിട്ടല്ല, സിനിമയിൽ അഭിനയിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹവുമില്ല, സിനിമയിലേക്ക് പോകാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്, ഞാൻ ഈ തീരുമാനമെടുത്തില്ല എങ്കിൽ വരുണിന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പ്രിയങ്കയെ പുറത്താക്കും. പ്രിയങ്ക സിനിമയിലേക്ക് പോയാൽ പിന്നെ വരുണിന്റെ ജീവിതത്തിൽ പ്രിയങ്കയ്ക്ക് ഒരു സ്ഥാനവും ഉണ്ടാവില്ല. അത് എൻ്റെ അച്ഛൻ്റെ മനസ്സ് തകർത്ത് കളയും, അമ്മയെ കൂടുതൽ ദുഃഖത്തിലാഴ്ത്തും. അതുകൊണ്ട് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സങ്കടം എനിക്ക് കണ്ടിരിക്കാനാവില്ല. അവർ വിഷമിക്കുന്നത് എനിക്ക് കാണാൻ കഴിയില്ല, അതെനിക്ക് സഹിക്കില്ല. അതുകൊണ്ട് ആ സങ്കടം എനിക്ക് സഹിക്കാത്തത് കൊണ്ട് മാത്രം ഞാൻ ഇങ്ങനൊരു തീരുമാനമെടുത്തത്. എല്ലാ സങ്കടങ്ങളും പറയാനും എല്ലാത്തിനും എന്നെ ആശ്വസിപ്പിക്കാനും കണ്ണാ നീ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് രാധിക വേഗം വീടിനകത്തേക്ക് കയറി വരുമ്പോൾ അവിടെ ഹാളിൽ പ്രിയങ്ക കാണിച്ചിട്ടിരിക്കുന്ന പ്രവർത്തികളൊക്കെ രാധിക കാണുന്നു. എല്ലാം വലിച്ചെറിഞ്ഞ് തല്ലി തകർത്ത് എല്ലാം തവിട് പൊടിയാക്കിയിട്ടിരിക്കുന്നു. ഇത് കണ്ട് രാധിക ആകെ ആശങ്കയോടെ അവിടെ നിൽക്കുന്ന യശോദയെ നോക്കി അമ്മയെന്ന് വിളിച്ചു. ആ വിളി കേട്ടതും കലിയോടെ ഇരുന്ന പ്രിയങ്ക വേഗം ചാടി എഴുന്നേറ്റു. രാധികയെ കണ്ടതും ദേഷ്യത്തോടെ നീ വന്നോ എന്ന് ചോദിച്ച് വേഗം രാധികയ്ക്കരികിലേക്ക് പ്രിയങ്ക ചെന്നു. രാധികയുടെ മുടിക്കുത്തിന് പ്രിയങ്ക പിടിച്ചു. നീ ഇവിടെ വന്ന് എൻ്റെ സാധനങ്ങളെല്ലാം തട്ടിയെടുത്ത് എൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ നോക്കി, ഇനി എൻ്റെ ജീവിതം കൂടി നിനക്ക് വേണമല്ലേ എന്നെല്ലാം ചോദിച്ച് രാധികയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുമ്പോൾ ഇത് കണ്ടുവന്ന യശോദ വേഗം പ്രിയങ്കയുടെ അരികിലേക്ക് ഓടിയെത്തി. പ്രിയങ്കയെ തള്ളി മാറ്റി. നീ എന്തിനാ എൻ്റെ മോളെ ഉപദ്രവിക്കുന്നത് എന്ന് ചോദിച്ച് രാധിക ദേഷ്യപ്പെടുമ്പോൾ, ഓ ഇവളാണോ നിങ്ങളുടെ മോള് എന്ന് ചോദിച്ചതും, ഇവളോ, നീ എന്താ വിളിച്ചത് എന്ന് യശോദ ദേഷ്യപ്പെട്ടു. അതെ, എൻ്റെ ജീവിതം തകർത്ത് എൻ്റെ ജീവിതം തട്ടിയെടുക്കാൻ നോക്കി ഇവരെ പിന്നെ ഞാൻ എന്താ പറയേണ്ടത്, ഇവരെ ഞാൻ കൊന്നുകളയും എന്ന് പറഞ്ഞ് രാധികയെക്കുറിച്ച് ദേഷ്യത്തോടെ പ്രിയങ്ക പറയുന്നു.
അതെ, ഞാൻ ഒറ്റ അടി വെച്ച് ശരിയാക്കിയനെ. ഇനിയും എൻ്റെ മകളെന്ന് പറഞ്ഞ് അധികാരം പറഞ്ഞ് നിന്നാലുണ്ടല്ലോ ഒറ്റ അടിക്ക് ഇവരെ അടിച്ച് ഞാൻ പുറത്താക്കും എന്ന് പറഞ്ഞ് പ്രിയങ്ക കൈ ഉയർത്താനായി ചെല്ലുമ്പോഴേക്കും രാധികയെയും യശോദ മാറ്റി നിർത്തുന്നു. ബഹളം കേട്ടുകൊണ്ട് അവിടേക്ക് ദേവനാരായണനെത്തി. അവിടെ ആകെ തകർത്തിട്ടിരിക്കുന്നത് കണ്ട് ദേവനാരായണൻ ചോദിച്ചു, എന്താ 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 പ്രിയങ്കേ, എന്തിനാ നീ മോളുടെ നേരെ ദേഷ്യപ്പെടുന്നത്? എന്താ രാധിക മോൾ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? എന്തിനാ പ്രിയങ്കെ നീ രാധിക മോളെ തല്ലാൻ നോക്കുന്നത് എന്നൊക്കെ രാധികയെ വേദനിപ്പിക്കുന്ന പ്രിയങ്കയോട് ദേഷ്യത്തോടെ ദേവനാരായണൻ അന്വേഷിച്ചു. ഉടനെ പ്രിയങ്ക പറഞ്ഞു, അതെ, ഞാൻ ഈ വീട്ടിൽ ആരുമല്ലല്ലോ. എൻ്റെ സങ്കടവും വേദനയും വിഷമവും ഒന്നും ഇവിടെ ആർക്കും കാര്യമാക്കണ്ടല്ലോ. അല്ല, അച്ഛനോട് പറഞ്ഞില്ലേ? അച്ഛൻ അറിഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ? അമ്മയും മുത്തശ്ശിയും ആരും അറിഞ്ഞില്ലേ? ആരോടും പറഞ്ഞില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോ എല്ലാവരും ആകെ ആശങ്കയോടെ പരസ്പരം നോക്കി. എന്താ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കച്ചാ. സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു. എനിക്ക് കിട്ടിയ ചാൻസ് ഒരു അവസരം കിട്ടിയപ്പോൾ തട്ടിയെടുത്തു. എന്നിട്ട് വന്നിരിക്കുക. അച്ഛനൊന്നും അറിഞ്ഞില്ലേ, ചോദിക്ക് എന്ന് പറഞ്ഞപ്പോ ഉടനെ ഒന്നും മിണ്ടാതെ രാധിക അങ്ങ് നിൽക്കുന്ന കണ്ട് മുത്തശ്ശി ചോദിച്ചു, ദേവാ നിന്നോടല്ലേ ചോദിക്കാൻ പറഞ്ഞത്, ഇവള് സിനിമയിൽ അഭിനയിക്കാൻ പോവാണോ? അപ്പോഴേക്കും ദേവനാരായണൻ ചോദിച്ചു, സിനിമയിൽ അഭിനയിക്കാനോ? മോളോ? രാധിക മോളോ? അങ്ങനെ ഒരാഗ്രഹം മോൾ ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെങ്ങനെയാ മോള് ഈ സിനിമയിൽ അഭിനയിക്കാനായിട്ടുള്ള ആഗ്രഹം പറഞ്ഞെന്ന് പ്രിയങ്ക പറയുന്നത് ശരിയാണോ മോളെ? അച്ഛനെ കേട്ട് സത്യമാണോ എന്ന് ദേവനാരായണൻ അന്വേഷിച്ചു. അപ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, കണ്ടില്ലേ അച്ഛൻ്റെ പുന്നാര മോള് മിണ്ടാതെ നിൽക്കുന്നത്, ചോദിക്ക്, ഞാൻ പറഞ്ഞ സത്യമല്ലേ എന്ന് അച്ഛൻ തന്നെ അങ്ങ് ചോദിക്ക് എന്ന് പറഞ്ഞു. ഉടനെ യശോദ അതിശയത്തോട് ചോദിച്ചു, സിനിമയിൽ അഭിനയിക്കാനോ? രാധിക മോളോ? അതെങ്ങനെ? നീയല്ലേ സിനിമയിൽ അഭിനയിക്കാൻ പോകുമെന്ന് പറഞ്ഞത്, പിന്നെ എങ്ങനെ രാധിക മോൾ അഭിനയിക്കും എന്ന് ചോദിച്ചപ്പോ ഉടനെ പ്രിയങ്ക പറഞ്ഞു, അതെ, എനിക്ക് കിട്ടിയ ചാൻസ് മനഃപൂർവ്വം ഇവർ തട്ടിയെടുക്കുകയായിരുന്നു. ഇന്ന് മ്യൂസിക് പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ, ഡാൻസ് പ്രോഗ്രാം കാണാനായിട്ട് അന്ന് എൻ്റെ ഓഡിഷൻ നടത്തിയ, എൻ്റെ സ്ക്രീൻ ടെസ്റ്റ് നടത്തിയ ആ ഇന്ദ്രജിത് മേനോൻ വന്നിട്ടുണ്ടായിരുന്നു. അയാൾക്ക് ചേച്ചി അങ്ങ് വല്ലാതെ ബോധിച്ചു, ചേച്ചിയാണ് അയാളുടെ സിനിമയിലെ അടുത്ത സിനിമയിലെ ഹീറോയിൻ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ആകെ ഞെട്ടലോടെ ദേവനാരായണൻ ചോദിച്ചു, മോളെ എന്തൊക്കെയാ അച്ഛനീ കേൾക്കുന്നത്, ഇതൊക്കെ സത്യമാണോ എന്ന് ചോദിച്ചപ്പോ രാധിക സങ്കടത്തോടെ പറഞ്ഞു, അതെ അച്ഛാ സത്യമാണ്. മ്യൂസിക് പ്രോഗ്രാം കഴിഞ്ഞപ്പോ അവിടെ വെച്ച് എന്നോട് ചോദിച്ചു സിനിമയിൽ അഭിനയിക്കാൻ എന്നെ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞു. അതിന് ഞാൻ സമ്മതം കൊടുത്തു എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഉടനെ മുത്തശ്ശി വേഗം യശോദയുടെ അരികിലേക്ക് എത്തി. കേട്ടല്ലോ കേട്ടല്ലോ ദേവാ, നിങ്ങളുടെ പൊന്നാര മകള് ചെയ്തു വെച്ചിരിക്കുന്ന കാര്യം. ഞാൻ പറയുമ്പോഴാണല്ലോ നിങ്ങൾക്കെല്ലാവർക്കും പ്രശ്നമുണ്ടായിരുന്നത്. എന്നിട്ടിപ്പോഴോ ഞാൻ അന്നേ പറഞ്ഞിട്ടുള്ളതല്ലേ പാമ്പിന്റെ കുഞ്ഞിനാ പാല് കൊടുക്കുന്നതെന്ന്, അതൊരവസരം കിട്ടുമ്പോ തിരിഞ്ഞു കുത്തുമെന്ന്. കണ്ടില്ലേ ഇപ്പോ അവൾ ചെയ്തു വെച്ചിരിക്കുന്നത്? ഇനി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് എന്നൊക്കെ മുത്തശ്ശി ചോദിച്ചു. കണ്ടല്ലോ, നമ്മുടെ കുഞ്ഞിന് നല്ലൊരു അവസരം വന്നപ്പോ അത് അവള് മനഃപൂർവ്വം തട്ടിയെടുത്തത് കണ്ടോ എന്നൊക്കെ മുത്തശ്ശി രാധികയെ കുറ്റപ്പെടുത്തി സംസാരിച്ചു. ഇതെല്ലാം കേട്ട ദേവനാരായണൻ ചോദിച്ചു, മോളെ, അച്ഛനീ കേൾക്കുന്നത് ഇപ്പോഴും അച്ഛന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മോള് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നോ? ഇതൊക്കെ ശരിയാണോ മോളെ? അച്ഛന് സങ്കടം സഹിക്കാനാവുന്നില്ല. അച്ഛന് നെഞ്ചു പൊട്ടുന്നത് പോലുള്ള വേദന വരുമ്പോ അച്ഛൻ നോക്കാറുള്ളത് മോളുടെ മുഖത്തേക്കാണ്. അതുപോലെ തന്നെ അച്ഛന്റെ സങ്കടങ്ങളെല്ലാം ഇല്ലാതായിരുന്നതും മോളെ നോക്കുമ്പോഴായിരുന്നു, മോളെ കാണുമ്പോഴും മോളോട് സംസാരിക്കുമ്പോഴുമായിരുന്നു. എന്നാ ഇപ്പോ ഇത് അച്ഛനെ വല്ലാതെ തളർത്തി കളഞ്ഞു മോളെ, വല്ലാതെ തകർത്ത് കളഞ്ഞു അച്ഛന്റെ മനസ്സ് എന്ന് പറഞ്ഞു. ഉടനെ പ്രിയങ്ക പറഞ്ഞു, അച്ഛാ കണ്ടില്ലേ, എൻ്റെ അവസരം മനഃപൂർവ്വം തട്ടിയെടുത്തിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുന്ന കണ്ടില്ലേ? ഞാൻ എത്ര ആഗ്രഹിച്ചതാണ് ഒരു സിനിമയിൽ അഭിനയിക്കുക എന്ന്, അതും ഇതുപോലുള്ള ഒരു സംവിധായകന്റെ സിനിമയിൽ. എന്നിട്ടോ അത് എല്ലാം എൻ്റെ സൗഭാഗ്യങ്ങൾ മുഴുവൻ തട്ടിയെടുത്തിരിക്കുകയല്ലേ ഇവര്. എന്നിട്ട് വന്ന് നിൽക്കുക യാതൊരു കുഴപ്പവുമില്ലാതെ. കണിമംഗലത്തുള്ളവരും എല്ലാവരും വരുണുമെല്ലാം എനിക്ക് ഇതിന് അനുമതി തന്നതാണ്. എന്നിട്ടിപ്പോ എനിക്കൊരവസരം വന്നപ്പോ അത് തട്ടിയെടുത്തത് കണ്ടോ? ഇതിനായിരുന്നെങ്കിൽ എന്തിനാ എന്നെ ക്ഷണിച്ച് കൂട്ടിക്കൊണ്ടുപോയത് എന്നൊക്കെ പ്രിയങ്ക ദേഷ്യപ്പെട്ടു. ഉടനെ യശോദ ചോദിച്ചു, മോളെ രാധികെ, ഇന്നേ വരെ നീ അങ്ങനെ ഒരാഗ്രഹം പറഞ്ഞിട്ടില്ലല്ലോ, സിനിമയിൽ അഭിനയിക്കണമെന്നൊരു മോഹം മോൾ ഇന്നേ വരെ പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എന്താ മോളെ മോൾക്ക് സംഭവിച്ചത്? ഇന്ന് വരെ നീ ഇങ്ങനെ ഒരു ആഗ്രഹം ഇവിടെ പറയുകയോ അതിനുവേണ്ടി പ്രയത്നിക്കുകയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്താ ഇന്ന് സംഭവിച്ചത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് യശോദ സങ്കടപ്പെട്ടു. ദേവനാരായണൻ രാധിക നോക്കിയിട്ട് ചോദിച്ചു, മോളെ, അച്ഛൻ ചോദിക്കുന്ന മോള് കേൾക്കുന്നുണ്ടല്ലോ, സത്യമാണോ? മോൾക്ക് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്നെല്ലാം വീണ്ടും വീണ്ടും തലങ്ങും വിലങ്ങും അന്വേഷിച്ചുകൊണ്ടിരുന്നു. അവസാനം എല്ലാ ചോദ്യങ്ങൾക്കും മറുപടിയൊന്നുമില്ലാതെ രാധിക അങ്ങനെ നിൽക്കുമ്പോൾ അതുവഴി രാധികയുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി രാധിക ഒരിക്കലും മനഃപൂർവ്വം ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ദേവനാരായണൻ രാധികയോട് സംസാരിച്ചു. മോളെ, നീ ഇങ്ങനെയൊക്കെ ചെയ്ത എന്തിനാണ് എന്ന് ചോദിച്ചപ്പോ ദേവനാരായണനോട് രാധിക പറഞ്ഞു, അച്ഛാ, ഞാൻ ഈ ചെയ്തതൊക്കെ എന്തിനായിരുന്നു എന്ന് പിന്നീട് ഒരിക്കൽ അച്ഛന് മനസ്സിലാവും എന്ന് പറഞ്ഞതും പെട്ടെന്ന് മുത്തശ്ശി രാധികയെ തന്നെ നേർക്ക് നിർത്തി രാധികയുടെ കർണത്തടിക്കുന്നു. രാധിക ആകെ വിഷമത്തോടെ അവിടെ നിന്ന് പൊട്ടിക്കരയുമ്പോൾ യശോദയുടെയും ദേവനാരായണന്റെയും മനസ്സാകെ തകർന്നു. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, കണ്ടില്ലേടി, നിന്നെ ഞാൻ തല്ലാനായി കൈ ഉയർത്തുമ്പോഴൊക്കെ ചാടി വീഴാറുള്ളവരാണ് നിന്റെ അച്ഛനും അമ്മയും. അവർ ഇപ്പോ ഒരക്ഷരം മിണ്ടാതെ നിൽക്കുന്ന കണ്ടോ? അതിനർത്ഥം അവരുടെ മനസ്സിൽ നീ ചത്തു മണ്ണടിഞ്ഞു എന്നാണ് എന്ന് മുത്തശ്ശി ദേഷ്യത്തോടെ രാധികയോട് പറയുന്നു. ദേവനാരായണനും യശോദയും സങ്കടപ്പെട്ടങ്ങനെ നിൽക്കുമ്പോൾ ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് പുഞ്ചിരിച്ച് നിൽക്കുകയാണ് എല്ലാത്തിൻ്റെയും കാരണക്കാരിയായ എല്ലാ പ്രശ്നങ്ങളും എപ്പോഴും ഇങ്ങനെ ഓരോന്നായി ഉണ്ടായിക്കൊണ്ടിരുന്ന പ്രിയങ്ക രാത്രിയായപ്പോഴേക്കും ശ്യാമ തൻ്റെ അഖിൽ സാറിൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിലെത്തി രാധികയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. നമ്മുടെ മോളെക്കുറിച്ച് നമ്മൾ കുറേ സ്വപ്നങ്ങൾ കണ്ടതല്ലേ സാർ? നമ്മുടെ മോൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകണമെന്നും നല്ലൊരു ജോലി സമ്പാദിച്ചു കൊടുക്കണമെന്നും നമ്മുടെ ആരുടെയും സഹായമില്ലാതെ തന്നെ നമ്മുടെ മോള് ഇപ്പോൾ ഉയരങ്ങളിലേക്ക് എത്തുകയാണ് അഖിൽ സാർ. അതിനുള്ള കഴിവുണ്ട് നമ്മുടെ മോൾക്ക്. എന്തായാലും അവളെ കണ്ടെത്തുമ്പോൾ അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണമെന്നായിരുന്നു ഞാൻ കരുതിയത്. എന്നാൽ അവൾ തന്നെ ആ ജീവിതം അവൾ കണ്ടെത്തി കഴിഞ്ഞു. നമ്മളെക്കാൾ ഏറെ ഉയരങ്ങളിലേക്ക് നമ്മുടെ മോള് പോവുകയാണ്. അതിൽ ഒത്തിരി സന്തോഷമുണ്ട് അഖിൽ സാർ എനിക്ക് എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടേക്ക് എത്തിയ അമൃതയടുത്ത് ചോദിച്ചു, ഇതുവരെയായിട്ടും സംസാരിച്ചു കഴിഞ്ഞില്ലേ? അത് കേട്ടതും ശ്യാം അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഏട്ടത്തി എനിക്ക് പറയാനുള്ളത് എൻ്റെ മോളെ കുറിച്ചല്ലേ, അവളുടെ കാര്യങ്ങൾ എത്ര പറഞ്ഞാലും മതിയാവില്ലല്ലോ എനിക്ക് എന്ന് പറഞ്ഞപ്പോ അമൃതയടുത്തി പറഞ്ഞു, ഞാൻ കേട്ടു കുറെ കാര്യങ്ങൾ. ഏകദേശം ഒരു മണിക്കൂറോളം ആയില്ലേ അഖിലിനോട് സംസാരിച്ചു നിൽക്കാൻ തുടങ്ങിയിട്ട് എന്ന് ശ്യാമയോട് ഏട്ടത്തി ചോദിച്ചതും ശ്യാമ പറഞ്ഞു, എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ സന്തോഷം വരുമ്പോൾ അത് പറയാൻ പറ്റുന്നത് ഒന്നെങ്കിൽ ഏട്ടത്തിയോട് അല്ലെങ്കിൽ അഖിൽ സാറിനോട്, അല്ലാതെ മറ്റാരോടും പറയാനുള്ള സ്വാതന്ത്ര്യമൊന്നും എനിക്കിപ്പോഴില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അമൃതേടത്തി പറഞ്ഞു, അതെ നിങ്ങൾ രണ്ടുപേരും എങ്ങനെ ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. മോള് ദാ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഇന്ദ്രജിത് മേനോനെ പോലെയുള്ള ഇത്രയും വലിയൊരു സംവിധായകന്റെ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു. എത്രയോ പെൺകുട്ടികൾ ആഗ്രഹിക്കുന്ന ഒരു ചാൻസ് ആണത്. അത് നമ്മുടെ മോളെ തേടിയെത്തിയില്ലേ. അതുകൊണ്ട് അങ്ങനെ മോളും വലിയൊരു സെലിബ്രിറ്റിയായി മാറിക്കഴിയുമ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് എല്ലാവരുടെയും മുന്നിൽ ഒരു ദിവസം ഒന്നിച്ചെത്തണം. അങ്ങനെ എല്ലാവരും കാണട്ടെ ഈ അമ്മയെയും മകളെയും. അത് വലിയൊരു വിശേഷം തന്നെയായിരിക്കും എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, ഏയ് അത്രത്തോളം ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല ഏട്ടത്തി. എൻ്റെ മോള് ഈ ഒരു ഉയരങ്ങളിലേക്കുള്ള അവളുടെ ഈ യാത്ര അതിന് എല്ലാ മംഗളങ്ങളും നേരുകയാണ്. അവൾ പറക്കട്ടെ, അതാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ മോൾക്ക് എനിക്ക് നേടിക്കൊടുക്കാൻ പറ്റുന്നതെല്ലാം ഞാൻ നേടിക്കൊടുക്കും. അവൾ സന്തോഷത്തോടെ ജീവിക്കണം, അത്രേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്താണെങ്കിലും എൻ്റെ മോൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ അമൃതയെടുത്ത് ചോദിച്ചു, അതെ ആരുടെയാ മോള്? അപ്പൊ പിന്നെ അങ്ങനെ വരാതിരിക്കുവോ? അവള് അവളുടെ കഴിവ് തെളിയിക്കാതിരിക്കുവോ എന്ന് അമൃതയെടുത്തി ശ്യാമയോട് പറയുന്നു. ശ്യാമ പറഞ്ഞു, എന്തായാലും എൻ്റെ മോളുടെ ജീവിതം അത് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ മാത്രം മതി, അത്രേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് വരുൺ ആകെ ടെൻഷനോടെ റൂമിൽ എങ്ങനെ ഇരിക്കുമ്പോൾ മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം മുത്തശ്ശിയും വലിയ ആലോചനയിലായി. മുത്തശ്ശി പറഞ്ഞു, എന്നാലും മോനെ, രാധിക മോള് എങ്ങനെയാണ് ഈ ഒരു കാര്യത്തിന് തയ്യാറായത്? എത്ര ആലോചിച്ചിട്ടും ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ മോനെ. രാധിക മോളെ പോലെ ഒരു പെൺകുട്ടി, ഒരു സാധാരണ ഒരു പെണ്ണാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. ഇതുപോലെയുള്ള ഇത്തരം കാര്യങ്ങളിലൊക്കെ വലിയ ഭ്രമം കാണിച്ച് അതിൽ ചെന്ന് വീഴുമെന്ന്. എന്നാൽ ഇതങ്ങനെയല്ലല്ലോ, രാധിക മോളല്ലേ ഇത്രയും പക്വതയുള്ള ഒരു കുട്ടി ഇങ്ങനെയൊക്കെ പെരുമാറുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് എന്ന് അമൃത ആകെ ആ സംശയത്തോടെ മുത്തശ്ശി വരുണിനോട് ചോദിച്ചു. ഇനി എന്തൊക്കെയാണെങ്കിലും എല്ലാം ഒന്ന് കലങ്ങി തെളിയാൻ പോകുന്നു എന്ന് കരുതിയതാണ് ഞാൻ. സിനിമയിൽ അഭിനയിക്കാനുള്ള ചാൻസ് ഉണ്ടാക്കി കൊടുത്താൽ പ്രിയങ്ക എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു തരാമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ അതിനാണല്ലോ പരിശ്രമിച്ചതും. പക്ഷേ വളരെ ഈസി ആയിട്ട് രാധികയെ വേഗം എന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാമെന്ന് ഞാൻ കരുതി. എന്നാൽ അതെല്ലാമാണ് ഇതോടെ ഇല്ലാതായിരിക്കുന്നത്. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി പറഞ്ഞു, അല്ലടാ മോനെ, നിനക്ക് ആ ഇന്ദ്രജിത് മേനോനെ അറിയാവുന്നതല്ലേ, നിങ്ങൾ നല്ല സുഹൃത്തുക്കളല്ലേ, നിന്റെ അവസ്ഥ അയാളോടൊന്ന് പറഞ്ഞു നോക്ക്, അയാളോട് പറയാമല്ലോ എന്ന് ചോദിച്ചപ്പോ ഉടനെ വരുൺ പറഞ്ഞു, മുത്തശ്ശി അയാള് അദ്ദേഹവുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ടെന്ന് തന്നെയാണ്, നല്ല സൗഹൃദവും ഉണ്ട്. പക്ഷെ എന്ന് വെച്ച് അയാളുടെ ഒരു പ്രൊഫഷണലിലേക്ക് കൈകടത്തത്തക്ക അത് ഒരു ശരിയായ കാര്യമല്ല മുത്തശ്ശി. അതുകൊണ്ട് എന്തായാലും അയാളെയും കുറ്റം പറയാനാവില്ല. രാധികയുടെ പെർഫോമൻസ് അങ്ങനെയായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. പക്ഷേ എങ്കിലും രാധിക അതിന് സമ്മതം മൂളിയത് അതെന്തു കാരണത്താലാണെന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് പറഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, അല്ലടാ മോനെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പ്രിയങ്ക സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയാൽ നിന്റെ ജീവിതത്തിൽ നിന്ന് പ്രിയങ്ക പോകുമെന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം രാധിക മോൾ അറിഞ്ഞോ എന്ന് ചോദിച്ചു. ഉടനെ വരുൺ പെട്ടെന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ഏയ് ഞാനതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചത് ഞങ്ങൾ റൂമിലിരുന്നാണ് എന്ന് പറഞ്ഞപ്പോ ഉടനെ മുത്തശ്ശി പറഞ്ഞു, നിങ്ങൾ റൂമിൽ ഇരുന്ന് സംസാരിച്ചാലും ചിലപ്പോ പ്രിയങ്ക മോൾ അക്കാര്യം രാധിക മോളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ സംഭവിക്കുകയുള്ളൂ. എന്തായാലും ഇതിന് പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട്, അത് തീർച്ചയാണ് എന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, എന്തായാലും മുത്തശ്ശി എന്റെ ജീവിതം തീർന്നു, ഇനി ജീവിതകാലം മുഴുവൻ ഞാൻ അവളെ സഹിക്കണ്ടേ എന്ന് മുത്തശ്ശിയോട് സങ്കടത്തോടെ വരുൺ ചോദിക്കുമ്പോ മുത്തശ്ശി പറഞ്ഞു, ആ മോനെ, നീ ഇങ്ങനെ സങ്കടപ്പെടാതെ സമാധാനമായിട്ടിരിക്കെ. എന്തായാലും ഇതിനൊരു പരിഹാരം മുത്തശ്ശി കണ്ടുപിടിക്കാം. നിങ്ങളെ രണ്ടുപേരെയും ഒന്നിച്ച് കാണാതെ ഈ മുത്തശ്ശിക്ക് അങ്ങ് ദൈവത്തിനടുത്തേക്ക് പോകാനാവില്ലല്ലോ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കേണ്ടവരാണെങ്കിൽ ഇനി എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടായാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ആരൊക്കെ ശ്രമിച്ചാലും അത് നടക്കാതിരിക്കുകയില്ല. ഈശ്വരൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിക്ക് തന്നെ ചെയ്യും മോനെ എന്ന് മുത്തശ്ശി വരുണിനോട് സമാധാനത്തോടെ പറഞ്ഞു. ഇനി ഇതൊക്കെ അതിന്റെ മുന്നോടിയായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്ന പ്രശ്നങ്ങളായിരിക്കും. ഇതൊക്കെ മോന് തരണം ചെയ്യാൻ കഴിയും. എന്തായാലും ആദ്യം ഇതിന്റെ കാരണം എന്താണെന്ന് അറിയട്ടെ എന്ന് മുത്തശ്ശി വരുണിനോട് പറഞ്ഞു. ഞാനൊന്ന് രാധികമ്മയോട് സംസാരിക്കട്ടെ എന്നറിയിച്ചു. അതിനുശേഷം കാണുന്നത് ആറ്റുവാശ്ശേരിയിൽ നല്ല സുഖമായി പ്രിയങ്ക കിടന്നുറങ്ങുന്നു. പ്രിയങ്കയുടെ അരികിലേക്ക് എത്തി യശോദ പ്രിയങ്കയെ വിളിച്ചുണർത്തി. മോളെ എടി എണീറ്റേ, എണീറ്റ് വന്ന് ഭക്ഷണം കഴിക്കേ എന്ന് പറഞ്ഞു. വേണ്ട, എനിക്കൊന്നും വേണ്ട, ഞാനൊന്നും കഴിക്കുന്നില്ല അല്ലേലും അമ്മയ്ക്ക് എന്നെ ഭക്ഷണം കഴിപ്പിക്കാനല്ലല്ലോ താല്പര്യം. അമ്മയുടെ പൊന്നുമോളുണ്ടല്ലോ, അവളെ തീറ്റിക്കാനും അവളെ സമാധാനപ്പെടുത്താനും ഒക്കെയല്ലേ അമ്മയ്ക്ക് ആഗ്രഹം. ഞാൻ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു. ഈ ഒരു കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാകാതെ ഞാൻ തിരിച്ച് കണിമംഗലത്തേക്ക് പോവില്ല. അങ്ങനെ പറഞ്ഞതും പ്രിയങ്കയോട് യശോദ ചോദിച്ചു, അത് നീ ഇങ്ങനെ നിരാഹാരം കിടക്കുന്നത് എന്തിനാ എന്ന് ചോദിച്ചതും, ഇല്ല, ഇതിന് ഞാൻ ഒരു തീരുമാനം ഉണ്ടാക്കാതെ ഞാൻ ഇനി ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞ് പ്രിയങ്ക ബഹളം വെച്ചു. അപ്പോഴേക്കും മുത്തശ്ശി അവിടേക്ക് എത്തി. അമ്മ കേട്ടില്ലേ, ഇവള് ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് പറഞ്ഞു കേട്ടില്ലേ എന്ന് പറഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, അല്ല പ്രിയങ്ക പറഞ്ഞതും ശരി തന്നെയല്ലേ, ഇവൾക്ക് കിട്ടിയ അവസരമല്ലേ അവള് തട്ടിപ്പറിച്ചെടുക്കാൻ നോക്കിയത്, നിന്റെ വളർത്തു മകളല്ലേ ഇതിനെല്ലാം കാരണക്കാരി എന്ന് പറഞ്ഞപ്പോ ബഹളം വെക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോ ഉടനെ അവിടേക്ക് ദേവനാരായണൻ എത്തി. എന്താ ഇവിടെ പ്രശ്നം? അപ്പോഴേക്കും യശോദ ദേവനാരായണനോട് പറഞ്ഞു, കേട്ടില്ലേ ദേവേട്ടാ, നമ്മുടെ മോള് പറഞ്ഞത് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെങ്കിൽ അതിനി രാധിക മോളെ കൊണ്ട് പറ്റൂ എന്ന് പറഞ്ഞതും ഉടനെ ദേവനാരായണൻ പറഞ്ഞു, ശരി, നമുക്ക് രാധിക മോളോട് തന്നെ ചോദിക്കാം. ഉടനെ യശോദ രാധികയെ വിളിക്കുന്നു. രാധികയെ മോളെ രാധികയെ എന്ന് വിളിച്ചതും രാധിക വേഗം ഇറങ്ങി വന്നു. ഉടനെ മുത്തശ്ശി പറഞ്ഞു, ദേവാ, ഇതിനൊരു തീരുമാനം ഉടനെ ഉണ്ടാക്കിയേ പറ്റൂ. എന്തായാലും രാധികയ്ക്ക് സിനിമയിൽ അഭിനയിക്കണമെന്നാണ് അവളുടെ ആഗ്രഹമെങ്കിൽ അവളെ ഇനി ഈ വീട്ടിൽ നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മുടെ മോളുടെ ആഗ്രഹം ഇല്ലാതാക്കാൻ അവളെ അനുവദിക്കില്ല എന്നെല്ലാം പറയുമ്പോൾ ഇത് കേട്ട ദേഷ്യത്തോടെ അങ്ങനെ നിൽക്കുന്ന ദേവനാരായണൻ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ രാധിക അവിടേക്ക് എത്തിയിട്ട് യശോദയെ വിളിച്ചു. അമ്മേ, അമ്മ എന്തിനാ അമ്മയെ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോ യശോദ പറഞ്ഞു, പ്രിയങ്ക ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് അവൾക്ക് വന്ന അവസരം മോള് തട്ടിയെടുത്തതിന്റെ പേരിലാണ് അവൾ ഇനി ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് പറഞ്ഞിരിക്കുന്നത്. അവൾ അക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകാതെ അവൾ ഭക്ഷണം കഴിക്കില്ലെന്നാ പറയുന്നേ എന്ന് പറഞ്ഞതും ദേവനാരായണൻ വേഗം രാധികയുടെ അരികിലേക്ക് ചെന്നു. മോളെ, മോള് എടുത്ത തീരുമാനം അത് മോൾക്ക് മാറ്റി ചിന്തിച്ചൂടെ? മോളോട് അച്ഛൻ്റെ ഒരേ ഒരു അപേക്ഷയാ, ഇപ്പോ ഇതിന്റെ പ്രശ്നത്തിനൊക്കെ പരിഹാരം ഉണ്ടാകാൻ മോൾക്ക് മാത്രമേ സാധിക്കൂ എന്ന് പറഞ്ഞപ്പോ രാധിക എന്ത് പറയണമെന്നറിയാതെ ആകെ വിഷമത്തോടെ ദേവനാരായണനെ നോക്കിയിരുന്നു. അതിനുശേഷം കണിമംഗലത്തേക്ക് പോകാൻ പ്രിയങ്ക തയ്യാറാകുന്നു. സിനിമയിൽ അഭിനയിക്കാൻ താനില്ല എന്ന് രാധിക വാക്കു കൊടുക്കുമ്പോൾ പ്രിയങ്കയ്ക്ക് ആ അവസരം കൊടുക്കാമെന്ന് രാധിക തീരുമാനിക്കുമ്പോൾ ഉടനെ തിരിച്ച് കണിമംഗലത്തേക്ക് പോകാൻ പ്രിയങ്ക ഒരുങ്ങി. കണിമംഗലത്തെത്തിയ പ്രിയങ്ക വീണ്ടും വീണ്ടും രാധികയെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ എല്ലാവർക്കും മുന്നിൽ വെച്ച് സംസാരിക്കുന്നു. അതിന് സപ്പോർട്ടായി കൽപ്പനയും രാധികയെ കുറ്റപ്പെടുത്തിയും തള്ളിപ്പറഞ്ഞും സംസാരിച്ചു. എല്ലാം കേട്ട് നിന്ന വരുൺ സഹിയിട്ട് അവസാനം പ്രിയങ്കയെ വലിച്ചിഴച്ച് നേരെ ആറ്റുവാശ്ശേരിയിലേക്ക് കൊണ്ടുവരുന്നു. ദാ എനിക്ക് വേണ്ട ഇവളെ എന്ന് പറഞ്ഞ് പ്രിയങ്കയെ മുറ്റത്തേക്ക് വലിച്ചെറിയുമ്പോൾ ഇത് കണ്ട മുത്തശ്ശി ചോദിച്ചു, മോനെ താലി കെട്ടിയ പെൺകുട്ടിയോട് ഇങ്ങനെയാണോ പെരുമാറുന്നത് എന്ന് ചോദിച്ചതും, ആര് താലി കെട്ടിയത്? ഞാനോ? ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയോ? ഇവൾക്ക് എല്ലാത്തിനും കൂട്ടുനിൽക്കുന്നത് മുത്തശ്ശിയല്ലേ, എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത്. മുത്തശ്ശി തന്നെ പറ, ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയതാണോ എന്ന് ചോദിച്ച് വരുൺ മുത്തശ്ശിയോട് നേരെ തട്ടിക്കയറി. മുത്തശ്ശി ഒന്നും പറയാനാകാതെ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഉടൻ തന്നെ വരുണിന്റെ ആ ചോദ്യത്തിന് മറുപടിയൊന്നുമില്ലാതെ മുത്തശ്ശി ആശങ്കയിലായി. ഉടനെ മുത്തശ്ശിയോട് വരുൺ അറിയിച്ചു, അതെ ഒരു കാര്യം ഞാൻ പറയാം.
എൻ്റെ വിവാഹം അത് ചില പ്രശ്നങ്ങളോടെയാണ് ഇവിടെ നടന്നത്. പലതും പലരും അറിഞ്ഞിട്ടില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ താലി കെട്ടിയതും സ്നേഹിച്ചതും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചതും ഞാൻ ചേർത്ത് പിടിച്ചതും ഈ പ്രിയങ്കയല്ല, ദാ ഇവളെയാണ് എന്ന് പറഞ്ഞ്, ഈ രാധികയെ എന്ന് പറഞ്ഞ് ദേവനാരായണന്റെ യശോദയുടെയും ഇടയിൽ നിന്ന് രാധികയെ പിടിച്ചു വലിച്ച് വരുൺ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. എന്നിട്ട് രാധികയുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലിയെ എല്ലാവർക്കും മുന്നിലേക്കായി കാണിച്ചു. ഇതാണ് ഞാൻ കെട്ടിയ താലി എന്ന് പറഞ്ഞ് ആ താലി എല്ലാവർക്കും നേരെ ചൂണ്ടിക്കാട്ടിയിട്ട് വരുൺ രാധികയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് കടുമംഗലത്തേക്ക് പുറപ്പെടുന്നു.